വിയറ്റ്നാം സൂപ്പർ ലെയറിൽ നൂറ്റി ഇരുപത് രൂപ കിട്ടാ. എവിടെയും കിട്ടാത്ത റേറ്റിൽ ഞങ്ങൾ ഓഫറിൽ കൊടുക്കുകയാണ്. മുണ്ടേങ്ങര കാർഷിക നേഴ്സറിലാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ഓഫറിൽ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. ഇതിന്റെ വലിപ്പം കണ്ടോ, നല്ല സൈസ് പ്ലാവാട്ടാ. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഈ സൈസിലാണ് ഞങ്ങൾ നൂറ്റി ഇരുപത് രൂപ കൊടുക്കുന്നത്.
ഒരു വർഷം കൊണ്ട് കായ്.
അടിപൊളിയാണ്. ഒരുപാട് പീസ് ഉണ്ട്. ആവശ്യക്കാർ വന്നോളൂ, എത്രയും പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
എൻ്റെ പേര് ബഷീർ, മലപ്പുറം ജില്ല, എടവണ്ണ മുണ്ടേങ്ങര കാർഷിക നഴ്സറി. നല്ല ക്ലിയർ തൈകളുണ്ട്, നല്ല മാവ്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ആ, ഇതൊക്കെ കാട്ടിമൂണാണ്. നല്ല സൂപ്പർ തൈകളാണ് കാട്ടിമൂണിൻ്റെ ഒക്കെ. ഇരുന്നൂറ് രൂപ. നല്ല അപ്രോച്ച് വി ഗ്രാഫ്റ്റാണ് കേട്ടോ. കാട്ടിമൂണൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. നമുക്ക് കാണിക്കാം. അപ്പുറത്ത് കുളമ്പുണ്ട്,
മല്ലിക മാങ്ങ, അങ്ങനെ പല ഐറ്റംസും ഇതിലുണ്ട്.
ആക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ സൈസൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞ റേറ്റ് തന്നെ, ഈ റേറ്റ് തന്നെ അല്ലേ?
മല്ലിക ഉണ്ട്, ആക്ക തന്നെയാണ്. ഉം. മല്ലിക മാങ്ക ചെറുത് ഇതാക്കണ്. ആർ ടി ടു ഉണ്ട്. കായിതാ, കായും പോവും ഇങ്ങനെ. കായ് ചെറുതേ.
ഇത് അബിയുവിന്റെ വലിയ മരം അല്ലേ?
ആ ആ ഉണ്ടോ കായ്?
ആ, അവിടെ കായുന്നുണ്ട്.
അത് പൂവ് നിറച്ചുണ്ടായിനെ. കായിലൊക്കെ ആൾക്കാരങ്ങനെ കൊണ്ടുപോയതാ. നല്ല തൈകളാണ്. നമ്മളത് നീണ്ട തൈയല്ല, ബുഷുള്ള തൈകളാ. ഇതൊക്കെ പോവാ ഉണ്ടല്ലോ, പൂക്കളുണ്ടല്ലോ.
ആ, അതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് അവിടെ.
ബുഷുള്ള തൈകളാ, നീണ്ട തൈകളല്ല.
ഇതെന്ത് വില കൊടുക്കുന്നത് ആശിക?
ഇത് നമ്മൾ ഒന്നേ ഇരുന്നൂറിന് ഇപ്പൊ കൊടുക്കണം.
ഒന്ന് ഇരുന്നൂറിന്.
ആ,
അബിയുവിന്റെ വലിയ മരം കേട്ടോ, ഒന്ന് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്.
നല്ല ബുഷുള്ള തൈകളാട്ടോ. നമ്മള് എല്ലാം നീണ്ട തൈകളല്ല, ഒക്കെ പൂവും തന്നെയാണ്.
പക്ഷെ മരങ്ങൾ.
കായിന്റെ ഒക്കെ ആൾക്കാർ തെരഞ്ഞു കൊണ്ടേ.